പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ. ഇതേ തുടർന്ന് ചന്ദ്രമതിയോട് ഇനിയും തൻ്റെ ഭാര്യയുടെ വീട്ടുകാരെ അപമാനിച്ച് സംസാരിക്കുകയാണ് എങ്കിൽ താൻ നോക്കി നിൽക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും തൻ്റെ പ്രതികരണം മോശമായിരിക്കും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. തനിക്കു വേണ്ടി സച്ചിൻ നിന്നത് നമ്മുടെ revathy യെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ വീട്ടിൽ കാര്യങ്ങൾ അറിയാനിടയാകുന്ന സച്ചിൻ്റെ അച്ഛനും ചന്ദ്രമതിയെ വിലക്കിയിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള മുന്നറിയിപ്പും അയാൾ ചന്ദ്രമതിക്ക് നൽകുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സുധിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സുധിയോട് സത്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശ്രുതിയുടെ ശത്രുക്കൾ. Do like, share and subscribe.